പിതാവിന്റെയും പുത്തന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഏപ്രിൽ ഇരുപത്തി രണ്ടാം തീയതി ചൊവ്വാഴ്ച അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ അമ്മയെ പരിശുദ്ധമാതാശുദ്ധത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിന് അമ്മ തന്ന തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹം കൃപകൾ ഞങ്ങളിപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞു നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ പരിശുദ്ധ ദൈവമാതാവേ രണ്ടായിരത്തി നാല് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ ഉച്ച കഴിഞ്ഞ രണ്ടേ മുപ്പതിന് കൃപാസന സംഭവിച്ച സംഭവിച്ച അമ്മയുടെ അമ്മയുടെ സംഭവിച്ചെ കുറിച്ച് പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെയും പഠനരേഖകളുടെയും സഭാത്മകമാരംഭിക്കുക പഠനം ആരംഭിക്കും ഞങ്ങൾ പ്രാർത്ഥിക്കും അമ്മയെ പരിശുദ്ധങ്ങളുടെ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങനെ സംരക്ഷണത്തിന് പ്രപഞ്ച പ്രകൃതി പ്രതിഷ്ഠിക്കുകഴി പ്രത്യക്ഷീകരണം ഇടയാക്കിയാണ് പരിശുദ്ധമ്മേ യുവതാവ് സകലാസനം കൃപാസനോടും ചേർത്ത് പ്രാർത്ഥനകളോടും പ്രാർത്ഥിക്കുന്ന ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം പ്രത്യേക നിയോഗം നിയോഗം പറയാൻ അമ്മയുടെ അമ്മയുടെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മിക്കണമേ ആ അമ്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഉന്നതമായ നാമത്തിന് സ്വസ്ഥ ചെയ്യുന്നു കർത്താവിൻ്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ സഭയിലുള്ള സൈനിധ്യം പ്രകടമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യുഗതയാൽ കൃപാസ അൽത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ കൃപാസ അൽത്താറെ നടന്ന പതിനായിരക്കണക്കിന് ആരാധനയുടെ ശക്തിയാൽ അങ്ങയുടെ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു കർത്താവേ ഈ പ്രഭാതത്തിൽ ഈ പ്രാർത്ഥനയെ ആശ്രയിച്ചുകൊണ്ട് ജീവിതം തുടങ്ങാൻ പോകുന്ന എല്ലാ മക്കളെയും നിന്റെ തിരുമുറവാർന്ന് ആണിപ്പെടുത്താമെന്ന് അത്ഭുതകർത്താൻ രാഷ്ട്രപതിക്കിടെ ഒന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാൽ ഇനി ഇന്നത്തെ ദിവസം അനുകരിക്കപ്പെടട്ടെ നീ കടന്നു പോകുന്ന വഴികൾ കണ്ടുമുട്ടുന്ന വ്യക്തികൾ ചെയ്തു തീർക്കുന്ന ഹോംവർക്കുകൾ നിൻ്റെ ഓരോ ഉദ്യമങ്ങളും കർത്താവ് അനുഗ്രഹിക്കട്ടെ നിൻ്റെ അധ്വാനങ്ങളെല്ലാം കർത്താവ് അനുഗ്രഹിക്കട്ടെ ഓരോ ദിവസത്തിനും അതാ ദിവസത്തിനും ഉത്കണ്ഠകളും അതിയെല്ലോ നരളിച്ചത് കർത്താവിൻ്റെ വചനപ്രകാരം നീ അഭിമുഖീകരിക്കുന്ന ഉത്കണ്ഠകളെ അതിജീവിക്കാനുള്ള ആത്മശക്തി ആത്മധൈര്യം കർത്താവ് നിനക്ക് നൽകട്ടെ നീ ഇന്ന് കടന്നുപോകുന്ന പ്രത്യേക പ്രതിസന്ധികൾ നിനക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമാണെന്ന് കരുതുന്ന വിഷയങ്ങൾ പ്രാർത്ഥനാ സഹായം നീ ആരോടെങ്കിലും അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ആ വിഷയങ്ങൾ ഇപ്പോഴും പരിശുദ്ധ മധ്യമതാനും മാധ്യസ്ഥത്തിലെ ഞാൻ ഈശോയ്ക്ക് സമർപ്പിക്കുന്നു നീ പോകുന്ന വഴികൾ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ സ്വന്തം വാഹനമായാലും വാടകവാഹനമായാലും എല്ലാ അപകടങ്ങളിലും കർത്താവ് നിന്നെ സംരക്ഷിക്കുക നീ പോകുന്നിടത്ത് എല്ലാം നിന്നോടുകൂടി ഞാനുണ്ടായിരിക്കുന്ന കർത്താവിൻ്റെ വാഗ്ദാന പ്രകാരം അവിടുത്തെ സാന്നിധ്യം അനുസ്മരിച്ചു കൊണ്ട് ജീവിച്ചുകൊണ്ട് ആ സാന്നിധ്യം അനുഭവിക്കുവാൻ കർത്താവ് നിന്നെ സഹായിക്കട്ടെ പരീക്ഷ കഴിഞ്ഞ മക്കളെ റിസൾട്ട് പ്രതീക്ഷിക്കുന്ന മക്കളെ അവർക്ക് ഉപരിപഠന് അതിന് ഉപയുക്തമായ ആശാപകമായ പരീക്ഷ ഫലം ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു ഭാവിയിൽ എന്ത് എടുക്കണം എന്ത് ചെയ്യണം ഏത് ഗ്രൂപ്പ് പഠിക്കണം എവിടെ അഡ്മിഷൻ കിട്ടുമെന്നൊക്കെ ആശങ്കപ്പെട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന മക്കൾക്ക് അതിനെല്ലാം നിങ്ങൾക്ക് അനുയോജ്യമായൊരു മറുപടി കിട്ടാൻ വേണ്ടി ദൈവ ദുരസിനെ ചോദിക്കുന്നെങ്കിൽ ലഭിക്കുന്ന അളിച്ചത് കർത്താവിൻ്റെ വാക്കിൽ വിശ്വസിച്ച് ആശ്രയിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു നിങ്ങൾ പോകുന്ന വഴികൾ കണ്ടുമുട്ടുന്ന വ്യക്തികൾ ചെയ്യുന്ന കാര്യങ്ങൾ എഴുതുന്ന കാര്യങ്ങൾ ഒപ്പിടുന്ന കാര്യങ്ങൾ എല്ലാം കർത്താവ് ഏറ്റെടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു രോഗികൾ മരുന്ന് കഴിക്കുന്നവർ വിവിധങ്ങളായ രോഗങ്ങളിരിക്കുന്നവർ ഒരു തീരുമാനം എടുക്കാൻ പറയാതെ എന്ത് തീരുമാനം എടുക്കണമെന്ന് അറിയാതെ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുന്നവരെ ആരുടെ ജോലിക്കും ചോദിക്കാനും പറ്റത്തില്ല പക്ഷെ തീരുമാനം എടുക്കാനും പറ്റത്തില്ല എന്ന് വിചാരിച്ചുകൊണ്ട് അവരെല്ലാം നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാൻ ഞാൻ പറയുന്നു കർത്താവ് കാലാന്തരത്തിൽ എൻ്റെ പ്രാർത്ഥനയുടെ ഇടയ്ക്ക് കർത്താവ് നീ നടക്കേണ്ട വഴി ഞാൻ നിനക്ക് നിൻ്റെ മുഖത്ത് നിൽക്കാൻ ഉപദേശിക്കുന്ന കർത്താവിൻ്റെ വാഗ്ദാനമാണത് അതുകൊണ്ട് തന്നെ നീ ചെയ്യേണ്ട കാര്യങ്ങൾ ചില സമയത്ത് പരീക്ഷ പേപ്പറിൽ വരാൻ പോകുന്ന ചോദ്യങ്ങൾ പോലും നീ എഴുതേണ്ട പരീക്ഷയുടെ ഉത്തരങ്ങളാണ് അത് നേരത്തെ അറിയാവുന്ന കർത്താവ് നീ നടക്കേണ്ട വഴി നിനക്ക് കാണിച്ചു തരുന്ന അളിച്ചതോലെ നിന്റെ ഇൻ്റർവ്യൂവിന് നിന്നോട് ചോദിക്കുന്ന ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ എല്ലാം കർത്താവിന് അറിയാം അവൻ നീ നടക്കേണ്ട വഴി നിനക്ക് കാണിച്ചു തരുന്ന അൾ ചെയ്തത് ഒരു വരു വാഗ്ദാനമാണെങ്കിൽ അങ്ങനെയുള്ള ചോദ്യങ്ങളെക്കുറിച്ച് ആലോചിക്കുവാനും പഠിക്കുവാനും സന്ദർഭവശാൽ നീ പോലും അറിയാതെ നീ അതെല്ലാം തിരഞ്ഞെടുത്ത് നിൻ്റെ നിൻ്റെ നിനക്ക് ആ സമയമാകുമ്പോൾ അത് പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ നീ നയാധിപതിൻ്റെ തിരുസന്നിധി നിൽക്കുമ്പോൾ എന്ത് പറയണമെന്നും മുൻകൂട്ടി ആലോചിക്കേണ്ട നീ പറയേണ്ടത് ആ സമയത്ത് എനിക്ക് നൽകുന്ന ചെയ്ത കർത്താവ് നിൻ്റെ ഓരോ ഘട്ടങ്ങളും നിന്നെ ആശ്വസിപ്പിക്കുകയും അതാത് സമയത്ത് ആവശ്യമായ കൃപ അതാത് സമയത്ത് നിനക്ക് നൽകാൻ തക്ക തക്കവിധം ദൈവവുമായി നീ ഐക്യപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഒരു നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ ദൈവശക്തിയാൽ നീ എൻ്റെ കുടുംബവും നീ കർത്താവിന് ഈ പിറുപെറുപ്പ് പല്ലുകടി ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒഴിവാക്കേണ്ട കാര്യമാണ് ദൈവ തിരുസനെ ഒരു ഒഴിവാക്കേണ്ട ഒരു സാധനമാണ് പിറുപെറുപ്പ് എവിടെയെല്ലാം ഉണ്ട് അതെല്ലാം ഈശോ എടുത്തെടുത്ത് പറയുന്നുണ്ട് എന്നൊക്കെ ഒരു പല്ലുകടിയും അവിടെ പെറുപിറുപ്പും പല്ലുകടിയും ഉണ്ടാവും എട്ട് പന്ത്രണ്ട് എടുത്തെ രാജ്യത്തിന്റെ മക്കളാ രാജ്യത്തിന് മക്കളാകട്ടെ പല്ലുകടിയും പല്ലുകടിയും പെരുവിറുപ്പും ഒരു സാധനം തന്നെയാണ് പക്ഷെ അത് എന്ത് അത് നമ്മളെ വായിക്കുമ്പോ നമുക്ക് താളമായിട്ട് തോന്നുമെങ്കിലും ദൈവരാജ്യം നഷ്ടപ്പെട്ട ലക്ഷണമാണ് ഒരു മനുഷ്യൻ ദൈവരാജ്യത്ത് പുറത്തു പോകുമ്പോ പുറത്ത് പോയി പിന്നെ ഈ നരകം എന്നൊക്കെ ഒന്നും ഈശോ പറയത്തില്ല അതിന് പകരം ഈശോ നയതന്ത്ര ഭാഷയാണ് ഉപയോഗിക്കണത് ദൈവരാജ്യത്തു നിന്ന് പുറത്തു പോകും അവിടെ പിറുവിറുപ്പും പല്ലുകടിയും ആയിരിക്കും അന്ന് ഒരാൾ ദൈവരാജ്യം പുറത്ത് പോകുന്നത് അതുകൊണ്ട് ഈശോ പിരുവിറുപ്പുകാരെ പുറത്താക്കളെ പിരുവിറുപ്പുകാരെ പുറത്താക്കി കരച്ചരിക്കാരെ പുറത്താക്കും ഇപ്പം ജയറീസിൻ്റെ വീട്ടിലൊക്കെ വരുമ്പോൾ തിരുത്ത ദൈവറൂസിന് മകളെ പുനരുജ്ജീവിപ്പിക്കുന്നതിന് മുമ്പ് കർത്താവ് കുഴലൂത്തുകാരെ പുറത്താക്കുന്നില്ലേ ജനങ്ങളെയും നിങ്ങൾ പുറത്തു പോകുകയും പോകുകൾ ഇങ്ങനെ കെട്ടടികളുണ്ട് അതുകൊണ്ട് ഇനി വേറൊരു കക്ഷിയുണ്ട് ഞങ്ങള് അത് അത് മത്തായി ഇരുപത് പേരൊന്നേ അത് വാങ്ങുമ്പോൾ അത് അത് വാങ്ങുമ്പോഴെന്ന് വെച്ചാൽ എന്താ വാങ്ങണമെന്ന് അറിയാമോ ഇവർ ദിവസക്കൂലിക്ക് ഒത്തിട്ട് ജോലി ചെയ്തിരിക്കുകയാണ് മുതിർന്ന തോട്ടത്തിൽ അപ്പോഴേ ആ അത് പല പല സമയത്ത് വന്നിട്ടുള്ള ആൾക്കാർ യജമാനം പല സമയത്ത് പല ആൾക്കാരെ വിളിച്ചിട്ടുണ്ട് പന്ത്രണ്ടാം മണിക്കൂറിൽ കൂലി കൊടുക്കുക കൂലി കൊടുക്കത്തില്ലേ വൈകുന്നേരം മണിക്ക് ആറു മണിക്കാണ് കൂലി കൊടുക്കണത് കൂലി കൊടുക്കുമ്പോൾ എന്നാ വരുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അവസാനം വന്ന ആൾക്കാർക്ക് ഒരു ധനാർഹ് കിട്ടും അപ്പം ആദ്യം വന്ന ആൾക്കാർ വിചാരിക്കും ഞങ്ങൾ പകൽച്ചുകൂടെ മുഴുവൻ അനുഭവിച്ചല്ലോ ഞങ്ങൾക്ക് കൂടുതൽ കിട്ടുമെന്ന് വിചാരിച്ചത് അവരുടെ വിചാരമാണ് പക്ഷേ അപ്പോൾ എഗ്രിമെൻറ്റിലതില്ല ആര് വിചാരിച്ചതാണേ നമ്മൾ വിചാരിക്കുന്നത് ദൈവത്തിന് കഴിഞ്ഞു കറണ്ട കാര്യമില്ല എഗ്രിമെൻറ്റിൽ അതില്ല എഗ്രിമെൻ്റിൽ എന്താണ് അതല്ല അത് എഞ്ചാരം പറയുന്നുണ്ട് നീ പെറുപിറിക്കേണ്ട കാര്യമില്ല ഒരു ദിനാറക്കല്ലേ രാവിലെ നമ്മൾ സമ്മതിച്ചത് അപ്പോൾ എനിക്കിഷ്ടമുള്ളത് എനിക്കിഷ്ടമുള്ളവർ കൊടുക്കാൻ പാടില്ലേ ഞാൻ നല്ലവനായതുകൊണ്ട് എന്താണ് അസൂയപ്പെ നിങ്ങളിതിനെ അസൂയപ്പെടുന്നതെന്നാണ് ചോദിക്കുന്നത് ഞാൻ ഇതൊന്നും പറയാനല്ല ഇപ്പം ഇവിടെ വന്നത് എന്തൊക്കെ ഇതൊക്കെ നിങ്ങൾ അറിയണം ദൈവത്തോട് പിറുപിറുക്കുക മറ്റവരെ കമ്പയർ ചെയ്യുക എന്ന് വെച്ചാൽ അവർ കമ്പയർ ചെയ്തില്ലേ അപ്പോൾ ഈ പതിനൊന്നാം മണിക്കൂറിൽ വന്നവന് ഒരു ദിനാറ കിട്ടിയപ്പോഴേ ഒന്നാം മണിക്കൂറിൽ വന്ന രാവിലെ ആറു മണിക്ക് വന്ന ആൾക്കാർക്ക് ഒരു ദിനാറ കിട്ടി അപ്പം ഗുരുദേവ കിട്ടിയപ്പോൾ അവരുടെ കംപ്ലൈൻ്റ് എന്താണെന്നറിയാവോ ഞങ്ങളെ ഈ ലേറ്റ് കമറുമായിട്ട് അവസാനം വന്ന ആളുമായിട്ട് തുല്യരാക്കിയില്ലോ എന്നാണ് അതാണ് അവരുടെ കംപ്ലയിൻ്റ് ദൈവത്തിൻ്റെ അടുത്ത് തിരിച്ച് ദൈവം ആരെ തുല്യരാക്കി ആർക്ക് കൊടുത്തു ആർക്ക് കൊടുത്തില്ല ഇത് ഇതൊന്നും നമ്മുടെ സബ്ജക്റ്റ് അല്ല ശരിക്കും അതുകൊണ്ടാണ് നേരിട്ട് ചോദിക്കുന്നത് ഞാൻ ഉദാഹരണമായതുകൊണ്ട് നിങ്ങളെന്നാണ് അസ്വസ്ഥപ്പെടുന്നത് അപ്പം ദൈവം ചികിത്സിച്ച ആരെയാണ് അവരുടെ അസൂയ അവർ നല്ലവരെ അവർ കഠിനാധ്വാനം ചെയ്തെങ്കിലും അസൂയ മാറിയിട്ടില്ല അത് നിസാര കാര്യമില്ല കേട്ടോ കഠിനാധ്വാനമൊക്കെ ചെയ്തതാണ് ബെയിലൊക്കെ കൊണ്ടതാണ് പക്ഷെ കഥയില്ല ഈ നമ്മുടെ മലയാളത്തിൽ പറയത്തില്ലേ എള്ളുണങ്ങണത് എണ്ണ കിട്ടാൻ പാറ്റാപ്പിഴുക്ക് ഉണങ്ങണ എന്തിനാണെന്ന് ചോദിക്കത്തില്ലേ അതുപോലുള്ള സംഭവമാണ് ആ കക്ഷിയുടെ എള്ള ഉണങ്ങ പാറ്റാപ്പുഴക്ക് ഉണങ്ങണ പോലെയായിപ്പോയി രാവിലെ പോലെ ഉണങ്ങുന്നതാണ് നിന്നുകൊണ്ട് പക്ഷെ എന്റെ കൈ ഉള്ളിൽ അസീരിപ്പുണ്ട് നമ്മുടെ പല സൽപ്രവൃത്തികളും അബദ്ധമാകണത് ഇങ്ങനെയാണ് നിങ്ങളുടെ സലപ്രവർത്തികള് ഋതുവായ സ്ത്രീ നിങ്ങളുടെ സൽപ്രവർത്തികള് ഋതുവായ സ്ത്രീയുടെ മലിനാണെന്നല്ലേ ഏഷയാ അറുപത്തി നാല് ആറ് ഞങ്ങൾ അശുദ്ധിനെ പോലെയും കേട്ടോ ഞങ്ങൾ അശുദ്ധിനെ പോലെ ഞങ്ങളുടെ സൽപ്രവർത്തികൾ സൽപ്രവർത്തികളുടെ ദുരന്തം കണ്ടാ മലിനെയും അപ്പം ഒരു ദുരന്തമാണ് ഇപ്പം ഇവ എന്താ ചെയ്യണത് ഇവർ ശരിക്കും പറഞ്ഞാൽ ആ രാവിലെ ജോലി ചെയ്യുന്നുണ്ട് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ എണ്ണ ഉണങ്ങണ പോലെ എണ്ണ ഉണങ്ങേണ്ട ആൾക്കാരായിരുന്നു പക്ഷേ ഇപ്പോൾ പാറ്റാപ്പുഴക്കായി പോയി എണ്ണ എനിക്ക് കിട്ടത്തില്ല എന്താ കാര്യം സ്ഥലപ്രവർത്തിയുടെ കൂടെ തന്നെ ദൈവസ്നേഹവും ഉണ്ടാകണം മറ്റുള്ളവരുള്ള സ്നേഹവും ഉണ്ടാകണം ആർക്കെങ്കിലും സ്നേഹം അസൂയപ്പെടുന്നില്ലെന്നല്ലേ വായിച്ച് ഒന്ന് കുറഞ്ഞ പതിമൂന്ന് നാല് സ്നേഹം ദീർഘക്ഷമയും ദയയും ഉള്ളതാണ് സ്നേഹം അസൂയപ്പെടുന്നില്ല സ്നേഹം ദീർഘക്ഷമയുണ്ട് പിന്നെ സ്നേഹം അസൂയപ്പെടുന്നില്ല ആ ഇവർക്ക് നിങ്ങൾ ഞാൻ നല്ലവനായത് കാരണം നിങ്ങൾ അസൂയപ്പെടുന്നു എന്ന് ചോദിച്ചില്ലേ എന്നുവെച്ചാൽ എന്റെ അർത്ഥം എന്താണ് അസൂയല്ല അർത്ഥം കർത്താവ് കുറ്റപ്പെടുത്തണത് അവരുടെ സ്നേഹരാഹിത്യത്തെയാണ് കുറ്റപ്പെടുത്തണത് ഈ ബൈബിൾ മുന്നോട്ട് വെക്കുന്ന ക്രിസ് പുതിയ നിയമത്തിലെ ക്രിസ്തുവിൻ്റെ സ്നേഹമില്ലേ ദൈവീകമാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ആധ്യാത്മിക ജീവിതമെന്ന് പറയണത് അതിലേക്കുള്ള ഒരു വഴി യാത്രയാണ് അപ്പോൾ ഉണ്ടാകുന്ന അനുഭവം എന്താ ഇപ്പോൾ ഉണ്ടായിരിക്കണത് രാവിലെ വന്നവരെ വൈകുന്നേരം വന്നവരുമായിട്ട് തൊല്ലപ്പെടുത്തിയപ്പോൾ അവർക്ക് പിരുപിറുപ്പുണ്ടായി ആ പിരുപിറുപ്പിൻ്റെ കാരണം എന്താണ് നിങ്ങൾക്ക് സ്നേഹമില്ല അത് കാര്യങ്ങൾ സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ സ്നേഹം അസൂയപ്പെടത്തില്ലായിരുന്നു അപ്പം ഈ വിഷയം ഇതാണ് അപ്പം അതുകൊണ്ട് ദൈവ കർത്താവ് ഇത് തന്നെയാണ് ഈ പൂത്തപൂത്തൻ്റെ കഥ വരുമ്പോളേ അപ്പം നമ്മളെ സംബന്ധിച്ചാലും നമ്മൾ എന്ത് പ്രവർത്തിച്ചു എന്നതിനേക്കാളും ഇവര് എന്ത് പ്രവർത്തി എന്ത് സഹനങ്ങളിലൂടെ കടന്നു പോയെന്ന് പറഞ്ഞിട്ടും കരിയില്ല ഞാൻ കുറേ സഹിച്ചു എന്ന് പറഞ്ഞു ഇവരെ ആൾ പറയുന്നുണ്ട് സഹനത്തെക്കുറിച്ചും ഞങ്ങൾ വായിച്ച് മൊത്തം ഇരുപത് പതിനൊന്ന് പന്ത്രണ്ട് അത് വാങ്ങുമ്പോൾ അത് വാങ്ങുമ്പോൾ അവർ വീട്ടുടമസ്ഥനെതിരെ പുറത്തു വീട്ടുടമസ്ഥെതിരെ അവസാനം വന്ന ഇവർ അവസാനം വന്ന ഇവർ ഒരു മണിക്കൂറെ ജോലി ജോലി ചെയ്തു ഒരു മണിക്കൂറെ എന്നിട്ടും എന്നിട്ട് പകലിന്റെ പകലിന്റെ അധ്വാനവും ചൂടും സഹിച്ച അധ്വാനവും ചൂടും സഹിച്ച ഞങ്ങളോട് ഞങ്ങളോട് അവരെ നീ തുല്യരാക്കി തുല്യരാക്കി അപ്പൊ സഹിച്ച ആൾക്കാരെ കുറിച്ച് വലിയ മതിപ്പൊന്നും ഇല്ല കാര്യം സഹിച്ചെന്ന് പറഞ്ഞാൽ സത്യം കൈരിപ്പ് മോശമാണ് മനസ്സിലായില്ലേ സഹിച്ചെന്ന് പറയുമ്പോൾ നമ്മളോർക്കും സഹിച്ചു കഴിഞ്ഞാൽ സംഭവം എല്ലാം ഇങ്ങനെ സ്വർഗം ഇങ്ങനെ അടർന്ന് വീഴ് വന്ന് ഒരു കുന്തവും സംഭവിക്കത്തില്ല കാര്യം എന്താണ് സഹിച്ചാലും അവസാനം നോക്കുക നമ്മൾ സൂര്യനൂലും ഓട്ടം പോലെയാണേ സൂര്യനൂലും ഓടയിങ്ങനെ ഇങ്ങനെ ഓടിച്ചുകൊണ്ടിരുന്ന് നമ്മൾ ഓടുകയും ചെയ്യണം ഓടുകയും ചെയ്യണം അതേസമയം നൂല് കൂർക്കുകയും ചെയ്യണം ഫിനിഷാവുമ്പോൾ ട്രഫറി ഒന്ന് നോക്കണത് എന്താ മാസ്റ്ററോന്ന് നോക്കണ എന്താണ് നീ ഫിനിഷ് ഫിനിഷായോന്നുള്ള നോക്കണത് നീ ഫിനിഷ് ആയോ എന്നല്ല നോക്കണത് ആ സൂചിയെ നൂല് കോർത്തിട്ടുണ്ടോയെന്നാണ് നോക്കണത് അതാണ് പ്രശ്നം നമ്മൾ ഈ ജീവിതം പൂർത്തിയാക്കുകയും ചെയ്യണം സ്നേഹം ബാക്കി നിലനിൽക്കുകയും എല്ലായിടത്തും നിലനിണക്കുകയും ചെയ്യണം അതുകൊണ്ട് അത് അത് ഭയങ്കര രസകരമായ കാര്യം കർത്താവിൻ്റെ എല്ലാ കഥകളിലും ബാക്കി ബാലൻസ് അവശേഷിക്കണേ എന്താ സ്നേഹമാണ് അച്ഛൻ പറഞ്ഞു വരുന്നതിൻ്റെ മനസ്സിലായില്ലേ മക്കള് ഇപ്പം ഈ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ പെരുപെരുപ്പുണ്ടാ അതിൻ്റെ അർത്ഥം നിങ്ങൾ കഷ്ടപ്പെടുന്നുണ്ട് പക്ഷെ കാര്യമില്ലെന്നാണ് ദൈവം നോക്കണേ എന്താണ് നിങ്ങൾ അസൂയപ്പെടുന്നുണ്ടോ എന്തുകൊണ്ട് അസൂയപ്പെടുന്നു സ്നേഹമില്ലേ അപ്പം അതുകൊണ്ട് സ്നേഹം ഉറപ്പ് വരുത്തിയിട്ട് വേണം നിങ്ങൾ ബാക്കി പെരുപറു അപ്പോഴും ദൈവ പൈതരായി നമ്മൾ തുടരും ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക